ആദിയുടെ വാക്കുകളോർത്ത് വീണ്ടും വീണ്ടും വേദനിക്കുന്ന നിമിഷങ്ങളിലൂടെ പാർവണ കടന്നുപോയിക്കൊണ്ടിരുന്നു. നിറനിലാവോ ഇളം വെയിലോ കുളിർമഴയോ ഒന്നും അവളെ ആശ്വസിപ്പിച്ചതേയില്ല. പ്രണയമെന്ന വേദന അതിൻ്റെ പാരമ്യത്തിൽ അവളിൽ വേരൂന്നി. മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു ഞായറാഴ്ച രാത്രി ഏകദേശം എട്ട് മണി. ഗ്രാമത്തിലെ ശിവക്ഷേത്രം വകയുള്ള പുറത്തെ മുഖമണ്ഡപത്തിൽ സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞ് കലാപരിപാടികൾക്ക് തുടക്കമായി. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ പ്രോഗ്രാം കാണാനായി കൾച്ചറൽ ഹാളിലും പരിസരത്തുമായി തടിച്ചുകൂടിയിരുന്നു. ഏകദേശം പത്തഞ്ഞൂറ് പേർക്കിരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്തിരുന്നു. നോട്ടീസിൽ അച്ചടിച്ച പ്രകാരം ആദ്യം പെൺകുട്ടികളുടെ തിരുവാതിരയായിരുന്നു. അതിനുശേഷം നാടോടി നൃത്തം, സിനിമാറ്റിക് ഡാൻസ്, ഗാനമേള, അങ്ങനെ ഓരോന്നായി അവതരിക്കപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ അനൗൺസ്മെന്റ് കേട്ടു. അടുത്തതായി ഒരു നൃത്തശില്പമാണ് സീതാവിഷാദം. അവതരിപ്പിക്കാനെത്തുന്നത് കുമാരി പാർവണ നിരഞ്ജൻ. ആരവങ്ങൾക്കിടയിൽ സ്റ്റേജിന്റെ കർട്ടൻ ഉയർന്നു. മനോഹരമായ രംഗവേദി ദൃശ്യമായി. കടുപ്പും ചുവപ്പും നീലയും ചേർന്ന ഭരതനാട്യം കോസ്റ്റ്യൂം സാരിയിൽ ഒരു ദേവതാ ശില്പം പോലെ പാർവണ നിന്നു. സദസ്സിലെ അവൾ രാമനാൽ ത്യജിക്കപ്പെട്ട പ്രിയതമന്റെ ഓർമ്മകളിൽ നീറുന്ന സീതയായി ഒരു നൊമ്പരച്ചീന്തു പോലെ നിറഞ്ഞാടി. സ്റ്റേജിന് എതിർവശത്തായുള്ള ഇരിപ്പിടങ്ങളിൽ ഒന്നിരുന്ന് രണ്ട് നീലക്കണ്ണുകൾ അവളെ ആർദ്രതയോടെ വീക്ഷിച്ചു. അവളുടെ പ്രണയവും വിരഹവും കണ്ണീരും ഭക്തിയും കലർന്ന ഭാവങ്ങൾ കാണുകെ ആ അധരങ്ങളിൽ മനോഹരമായി പുഞ്ചിരി വിടർന്നു. അവൾ ഇതൊന്നും അറിയാതെ അവനെ ഓർത്ത് സർവം മറന്ന് ആടിക്കൊണ്ടിരുന്നു. അവളുടെ മിഴികളിൽ നിന്ന് നീർത്തുള്ളികൾ ഒഴുകിക്കൊണ്ടിരുന്നു. ആ വേദന കാണുകെ അവന്റെ ഹൃദയത്തിൽ നിന്ന് അലിവ് ചുരന്നു. ഒരു പെൺകിളി മുറിവേറ്റ് തന്റെ ഹൃദയത്തിൽ കുറുകുന്നത് പോലെയാണ് അവന് തോന്നിയത്. ആ ഗാനത്തിന്റെ ഈരടികൾ അവന്റെ ആത്മാവിൽ ചലനങ്ങളുണ്ടാക്കിക്കൊണ്ടിരുന്നു. അവളുടെ ലാസ്യഭാവങ്ങളും ചടുലമായ താളവും ആ കരിമിഴികളിൽ മിന്നിത്തെളിയുന്ന കരുണയും ശാന്തതയും അവനെ ഒരു ഉന്മാദാവസ്ഥയിലെത്തിച്ചു. അവളുടെ ചിലങ്കയണിഞ്ഞ പൂവിതൾ പാദങ്ങൾ തന്റെ ഹൃദയത്തിലാണ് പതിയുന്നതെന്ന് അവന് തോന്നി. അവന്റെ കണ്ണുകൾ അവളുടെ മനോഹരമായ നീണ്ട മിഴികളിലും എള്ളിൻ പൂ പോലുള്ള നാസികയിലും ചുവപ്പാർന്ന അധരങ്ങളിലും വെൺശംഖു തോൽക്കുന്ന കഴുത്തിലും ഉടലിലും വീണ്ടും ആ മിഴികളിലുമായി ഒഴുകി നടന്നു. ഇതൊന്നും അറിയാതെ പാർവണ സർവം മറന്ന് തന്റെ ഹൃദയം കീഴടക്കിയ ഒരുവന്റെ ഓർമ്മകളിൽ ലയിച്ചാടിക്കൊണ്ടിരുന്നു. ഹർഷാരവത്തോടെയാണ് അവളുടെ നടനം കാണികൾ സ്വീകരിച്ചത്. നൃത്തം അവസാനിപ്പിച്ചപ്പോൾ ഉച്ചത്തിലുള്ള കരഘോഷങ്ങളും അഭിനന്ദനങ്ങൾ പ്രവാഹങ്ങളും മുഴങ്ങി. അവൾ എല്ലാവരുടെയും മുന്നിൽ വിനയത്തോടെ നിന്നു. ഇതെല്ലാം കണ്ട് അത്രയും നേരം അവളെ തന്നെ നോക്കിയിരുന്നവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നിരുന്നു. സ്റ്റേജിൽ നിന്നിറങ്ങി ഗ്രീൻ റൂമിലെത്തിയതും കുറേ പേർ അഭിനന്ദിക്കാനായി വന്നു. പൂച്ചെണ്ടുകളും പുഷ്പഹാരങ്ങളും നൽകി കലാപ്രേമികൾ അവളെ അനുമോദിച്ചു. ഗ്രീൻ റൂമിൽ നിന്ന് ആളൊഴിയാൻ ഏറെ നേരമെടുത്തു. എല്ലാം കഴിഞ്ഞ് മേക്കപ്പ് അഴിച്ച് മുഖം കഴുകി പാർവണ പുറത്തേക്ക് വരുമ്പോൾ സമയം രാത്രി പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു. ഏതാനും പേർ അവിടെ നിൽക്കുന്നതൊഴിച്ചാൽ മുഖമണ്ഡപവും ക്ഷേത്ര പരിസരവും വിജനമായി കിടന്നു. വേഗം നടക്കൂ കുട്ടി, രാത്രി ഏറെയായി, പിഷാരടി തന്റെ കയ്യിലുള്ള ടോർച്ച് തെളിയിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലത്തേക്ക് പത്തിരുപത് മിനിറ്റ് നടപ്പുണ്ട്. വഴി വെളിച്ചങ്ങൾ ഈ ഏരിയയിൽ കുറവാണ്. വരമ്പത്ത് കൂടി പിഷാരടി മുന്നേയും പാർവണ പുറകെയും നടന്നു. അവളുടെ കറുപ്പിൽ ഗോൾഡൻ കരയുള്ള സാരി കാറ്റിൽ ഉലഞ്ഞുകൊണ്ടിരുന്നു.
പെട്ടെന്നാണ് മുന്നിൽ മൂന്നാല് ചെറുപ്പക്കാർ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടത്. ഒരുവന്റെ കയ്യിൽ മദ്യത്തിന്റെ ബോട്ടിലുമുണ്ട്. അടുത്തൊരു ജീപ്പും പാർക്ക് ചെയ്തിട്ടുണ്ട്. പിഷാരടി ഒന്ന് പകച്ചു. വേറെ വഴിയില്ല മാറിപ്പോകാൻ. വാ കുട്ടി, വേഗം കടന്നു പോകാം. അദ്ദേഹം പാർവണയുടെ കയ്യിൽ പിടിച്ചു. അവൾക്കും ഭയം തോന്നി. ഇവിടെയൊക്കെ വീടുകൾ വളരെ അകലത്താണ്. കൂടുതലും തുറസായ പറമ്പുകളും കൃഷിയിടങ്ങളുമാണ്. അവൾ പിഷാരടിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പെട്ടെന്നാണ് അതിലൊരുവൻ ചെറുപ്പക്കാരൻ അവരെ കൈ നീട്ടി തടഞ്ഞത്. ഹ, എങ്ങോട്ടാ അമ്മാവ ഈ മുതലിനെയും കൊണ്ട് ധൃതിയിൽ? പിഷാരടി പകച്ചുപോയി. നിങ്ങളാരാ? വഴിയിൽ നിന്ന് മാറ്. ഹാ, അമ്മാവൻ വിഷമിക്കണ്ട, ഞങ്ങൾ മാഡത്തിന്റെ ഡാൻസ് കണ്ടോന്ന് അഭിനന്ദിക്കാൻ വന്നതല്ലേ. ഹോ, ഉള്ളത് പറയാലോ, ഒരു ഒന്നൊന്നര പെർഫോമൻസ് ആയിരുന്നു, വേറൊരുവൻ പറഞ്ഞു. അവർ അടുത്ത് വന്നപ്പോൾ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും രൂക്ഷഗന്ധം പരന്നു. പാർവണ പേടികൊണ്ട് വിറച്ചുപോയി. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? ഞങ്ങൾ ആളെ വിളിച്ചു കൂട്ടും. പിഷാരടിയുടെ ശബ്ദം പതറി. ഒന്ന് ചുമ്മാതിരി അമ്മാവ, താൻ ഞങ്ങളെ ഒലത്തും. അമ്മാവനൊരു കാര്യം ചെയ്യ്, നല്ല കുട്ടിയെ വീട്ടിലേക്ക് പോ. ഞങ്ങൾക്ക് ഈ ഉരുപ്പടിയുടെ ഡാൻസ് ഒന്നുകൂടി കാണണം. ഞങ്ങളിവിടെ ഡാൻസൊക്കെ കളിപ്പിച്ച് സമ്മാനമൊക്കെ കൊടുത്ത് പുലരുമ്പോൾ അങ്ങ് കൊണ്ടുവിട്ടേക്കാം. വാടി മോളെ ഇങ്ങോട്ട്. പിറകിൽ മുടി നീട്ടി വളർത്തിയ ഒരുവൻ പാർവണയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ നിലവിളിച്ചുകൊണ്ട് കുതിറിപ്പിടഞ്ഞു. പിഷാരടി എതിർക്കാൻ ശ്രമിച്ചതും ഒരുത്തൻ അദ്ദേഹത്തിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് ആഞ്ഞു തള്ളി. അയ്യോ പിഷാരടി അമ്മാവാ! പാർവണ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ തുനിഞ്ഞതും അവർ അവളുടെ കയ്യിൽ പിടിമുറുക്കിയിരുന്നു. എങ്ങോട്ടാടി മോളെ ഓടുന്നത്? ചേട്ടന്മാരെ മോളൊന്ന് സ്നേഹിച്ചിട്ടൊക്കെ വീട്ടിൽ പോയാൽ മതി. വിട്, എന്നെ വിട്. പാർവണ അവരുടെ കയ്യിൽ കിടന്ന് കുതറിപ്പിടഞ്ഞു. അവരുടെ മോശമായ രീതിയിലുള്ള കമന്റുകളും ഉച്ചത്തിലുള്ള ചിരിയും കേട്ടു. അതിൽ അവളുടെ കരച്ചിലുകൾ മുങ്ങിപ്പോയി. അവളുടെ കയ്യിൽ പിടിച്ചിരുന്നവൻ തന്റെ മുഖത്തിന് നേരെ അവളെ വലിച്ചടുപ്പിച്ചു. അവന്റെ മുഖം തന്റെ ചുണ്ടുകളിലേക്ക് വരുന്ന കണ്ട് പാർവണ അറപ്പോടെ മുഖം തിരിച്ചു. അപ്പോഴേക്കും പിഷാരടി ഒരു വിധത്തിൽ എഴുന്നേറ്റ് വന്ന് വീണ്ടും അവനെ പിടിച്ചുലച്ചു. വിടടാ എൻ്റെ മോളെ, വിട്. പക്ഷേ അവർ മൂന്നുപേരും ചേർന്ന് വീണ്ടും പിഷാരടിയെ പിടിച്ചു തള്ളിയതിനു ശേഷം പാർവണയുടെ നേരെ തിരിഞ്ഞു. മരിക്കാൻ പോവുകയാണെന്ന് അവൾക്ക് തോന്നി. ആ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. പക്ഷേ പെട്ടെന്ന് ഊക്കോടെയുള്ളൊരു തൊഴിയേറ്റ് അവളെ പിടിച്ചിരുന്നവരിൽ ഒരുത്തൻ തെറിച്ചു വീണു. അവൻ വീണ്ടും കുതിച്ചു വന്നതും നെഞ്ചിൽ വീണ്ടും ശക്തമായൊരു പ്രഹരമേറ്റു. അവന്റെ മൂക്കിനു നേരെ ഉയരുന്ന ഉരുക്കുമുഷ്ടി കണ്ട് പാർവണ കണ്ണ് ചിമ്മിപ്പോയി. ആദി, ആദിശേഷ്. അവളുടെ ഹൃദയം മന്ത്രിച്ചു. ഒരിക്കലും ഒരു ശല്യമായി മുന്നിൽ പോകരുതെന്ന് വിചാരിച്ചതാണ്. എന്നിട്ടും താഴെ വീണവനെ എഴുന്നേൽക്കാനാവാത്ത വിധത്തിൽ ആദി നെഞ്ചിൽ ഷൂസ് കൊണ്ട് അമർത്തിപ്പിടിച്ച് ഞെരിച്ചു. അവൻ വേദന സഹിക്കാനാവാതെ അലറി. പെട്ടെന്നാണ് പകച്ചു നിന്ന ബാക്കി രണ്ടുപേർ ആദിയുടെ നേരെ വന്നത്. അവരവനെ പൂണ്ടടക്കം പിടിച്ചു. മറ്റവന്റെ നെഞ്ചിൽ കാൽ വെച്ചുകൊണ്ട് തന്നെ അവനാ രണ്ടുപേരെ കുടഞ്ഞെറിഞ്ഞു. പിന്നെ അവിടെ നടന്നത് പൊരിഞ്ഞടിയായിരുന്നു. അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ അവർ പതറി. ഒരുത്തന്റെ കഴുത്തിന് പിടിച്ചവൻ ഞെരിച്ചു. പിന്നെ മൂക്കിൽ ശക്തിയായി പ്രഹരിച്ചു. ഇടികൊണ്ടവൻ ചോരയൊലിപ്പിച്ചുകൊണ്ട് ഒരാർത്തനാദത്തോടെ മണ്ണിൽ വീണു. മറ്റവനെ അടിച്ച് താഴെയിട്ട് കയ്യിൽ പിടിച്ചു ഞെരിച്ചു. കൈയൊടിഞ്ഞു പോയെന്ന് അവന് തോന്നി. മൂന്നാമത്തവന്റെ നെഞ്ചിലാണ് അവന്റെ ഉരുക്കുമുഷ്ടി പതിച്ചത്. അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് വയറിന് താഴെ മർമ്മസ്ഥാനത്ത് അവൻ വിരലുകൾ കൊണ്ടൊരു പ്രത്യേക രീതിയിൽ കുത്തി. അവനൊരു പഴന്തുണി കണക്കെ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിലത്തേക്ക് വീണു.
ആദ്യം ഓരോ വിധത്തിൽ മൂന്നുപേരെയും തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ടിരുന്നു. അവന്മാരുടെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകി. പാർവണ അപ്പോഴേക്കും പിഷാരടിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. ആദിയുടെ ദ്രുതചലനങ്ങളും പ്രതിയോഗികളുടെ ദാരുണാവസ്ഥയും കണ്ട് അവർ പകച്ചു നിന്നു. അവസാനം അവരിലൊരുവൻ അവൻ്റെ കാലിൽ വീണ് അപേക്ഷിച്ചു, സാർ പ്ലീസ്, അറിയാതെ പറ്റിയതാണ്, ഒന്നും ചെയ്യരുത്. ഇവളെ തൊടാൻ നിനക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നടാ? ഇവൾ ആരാണെന്ന് നിനക്കൊക്കെ അറിയാമോ? തൻ്റെ കാല് പിടിക്കുന്നതിനെ പിടിച്ചുയർത്തി ഒരടിയാൽ മുഖം ചതച്ചുകൊണ്ടവൻ ചോദിച്ചു. അതുകൊണ്ട് നിന്ന പാർവണയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. പറയടാ, എന്തിനാ നീയൊക്കെ വന്നത്? ആർക്കു വേണ്ടി? ആദിയുടെ കണ്ണുകൾ കുറുകി. സർ, ആരും ആരും പറഞ്ഞിട്ട് വന്നതല്ല, ഞങ്ങൾ പ്രോഗ്രാം കാണാൻ വന്നതാ. കണക്കിലധികം മദ്യപിച്ചു പോയി. അപ്പോൾ ഇരുട്ടത്ത് ആ പെൺകുട്ടിയെ ഇങ്ങനെ കണ്ടപ്പോൾ ക്ഷമിക്കണം, ഇനി ആവർത്തിക്കില്ല, ഇനി ഉപദ്രവിക്കരുത്, ഞങ്ങൾ ചത്തുപോകും. മറ്റൊരുത്തൻ വീണ്ടും അവൻ്റെ കാലിലേക്ക് വീണു. ഇരുട്ടത്ത് ആരെ കണ്ടാലും നീയൊക്കെ കയറി പിടിക്കുമോടാ? ആദി വീണ്ടും കൈ ഉയർത്തി. വേണ്ട സാർ, പ്ലീസ്, ഞങ്ങൾ ചത്തുപോകും, ദയവ് ചെയ്തൊന്നും ചെയ്യല്ലേ. ഒരു മിനിറ്റ് തരും, അതിനുള്ളിൽ സ്ഥലം വിട്ടോളണം. അവനലറി. അവൻ്റെ കണ്ണുകൾ രോഷത്താൽ കലങ്ങി ചുവന്നിരുന്നു. ആ അലർച്ച കേട്ടവർ പെട്ടെന്ന് അവനെ നേരെ കൈകൂപ്പി ഒരു വിധത്തിൽ ഇഴഞ്ഞും വലിഞ്ഞും അവിടെ നിർത്തിയിരുന്ന ജീപ്പിൽ കയറി ഓടിച്ചുപോയി. ആദി പിഷാരടിയുടെയും പാർവണിയുടെയും നേരെ തിരിഞ്ഞു. ഒന്നും പറ്റിയില്ലല്ലോ പിഷാരടി അങ്കിൾ, ഹോസ്പിറ്റലിൽ പോണോ? ഒന്നും വേണ്ട മോനെ, മോൻ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മോള്. അയാൾ കണ്ണീരോടെ പാർവണയെ നോക്കിയിട്ട് ആദിക്ക് നേരെ കൈകൂപ്പി. അവൾ മുഖം കുനിച്ച് നിൽക്കുകയായിരുന്നു. ഏയ് എന്താ അങ്കിൾ ഇത്, വാ ഞാൻ കൊണ്ടുവിടാം, കാറിലേക്ക് കയറൂ. പറഞ്ഞുകൊണ്ട് അവൻ ഡോർ തുറന്നു. പിഷാരടിയും പാർവണയും പിന്നിലാണ് കയറിയത്. അവൻ സാവധാനം കാറെടുത്തു. അങ്കിൾ വീട്ടിലേക്ക് പോയിക്കോളൂ, അവിടെയുള്ളവർ ഭയന്നിരിക്കുകയാവും. പാർവണയെ ഞാൻ വിട്ടോളാം, എന്നെ വിശ്വാസക്കുറവൊന്നുമില്ലല്ലോ. പിഷാരടിയുടെ സ്ഥലമെത്തിയപ്പോൾ ആദി പറഞ്ഞു, മോൻ എന്താ ഈ പറയുന്നത്? ഇന്ന് മോൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ആദി പിഷാരടിയെ നോക്കി കാരുണ്യത്തോടെ പുഞ്ചിരിച്ചു. അദ്ദേഹം പാർവണയോട് യാത്ര ചോദിച്ചതും അവൾ തലയനക്കി. പിന്നീടുള്ള യാത്രയിൽ ആദിയും പാർവണയും നിശബ്ദരായിരുന്നു. പാടവരമ്പുകൾ കടന്ന് നിലാവ് ചിതറിക്കിടക്കുന്ന വഴികളിലൂടെ കാർ സാവധാനം ഒഴുകി. ഇടയ്ക്ക് അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ കൈകളിൽ മുഖം പൊത്തി കുനിഞ്ഞിരിക്കുകയായിരുന്നു. അവന് പാവം തോന്നി. പടിപ്പുരയ്ക്ക് വെളിയിൽ കാർ നിർത്തിയിട്ടും അവൾ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അവൻ സാവധാനം ഡോറിനരികിലേക്ക് ചെന്ന് വിളിച്ചു, പാർവണ. ഉം. അവൾ പെട്ടെന്ന് ഞെട്ടി മുഖമുയർത്തി. പിന്നെ സാവധാനം വെളിയിലേക്ക് ഇറങ്ങി. മടിച്ചു മടിച്ച് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ മുഖം കുനിച്ചു. രക്ഷിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സാർ. ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ചതാണ്. വീണ്ടും ഒരു ശല്യമായതിൽ ക്ഷമ ചോദിക്കുന്നു. അവൻ അവളുടെ പേടമാൻ്റേതുപോലെ പേടിച്ചരണ്ട മുഖവും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും പാറിപ്പറന്ന മുടിയും പിടിവലിയിൽ ഉലഞ്ഞുപോയ സാരിയും ശ്രദ്ധിക്കുകയായിരുന്നു. അവനിൽ നിന്ന് മറുപടിയൊന്നും വന്നില്ല. അവൾ നിറഞ്ഞ കണ്ണുകളോടെ ഒരു നിമിഷം നിന്നതിന് ശേഷം പടിപ്പുരവാതിലേക്ക് തിരിഞ്ഞു. പെട്ടെന്നാണ് അവൻ ആ കയ്യിൽ പിടിച്ചത്. അവൾ ഞെട്ടിപ്പിടഞ്ഞു നോക്കി. എനിക്ക് നിന്നോട് സംസാരിക്കണം പാർവണ, അവൻ അലിവ് നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ പോയിക്കോട്ടെ sir, please. No, I want to talk to you. Adi പെട്ടെന്ന് പാർവണയും കൊണ്ട് പടിപ്പുര കടന്ന് ഇല്ലത്തിന് പിറകുവശത്തേക്ക് നടന്നു. അവൾ തൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അത്രമേൽ ശക്തമായി അവൻ്റെ കൈകൾ അവളിൽ മുറുകിയിരുന്നു. പിന്നാമ്പുറത്തെ കുളക്കടവിലേക്കാണ് അവൻ അവളെ കൊണ്ടുപോയത്. പടിക്കെട്ടുകൾ ഇറങ്ങി ചെല്ലുന്തോറും ജലത്തിൽ വിടർന്നു നിൽക്കുന്ന ചുവപ്പും നീലയും താമരപ്പൂക്കൾ അവർക്ക് ദൃശ്യമായി.
തൊടിയിൽ നിന്ന് പാതിരാമുല്ല പൂത്ത മണം ഒഴുകി വന്നു. ശരീരത്തിലേക്ക് തണുത്ത കുളിർക്കാറ്റടിച്ചപ്പോൾ പാർവണ ചെറുതായി വിറച്ചു. നേരത്തെ നടന്ന സംഭവത്തിൽ അവൾ വല്ലാതെ പേടിച്ചു പോയിരുന്നു. അത് മനസ്സിലാക്കിയ ആദി പെട്ടെന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഒന്ന് പിടഞ്ഞെങ്കിലും എന്തുകൊണ്ടോ അവൾക്ക് അകന്നു മാറാൻ കഴിഞ്ഞില്ല. അവളുടെ ശരീരത്തിൽ നിന്നുയരുന്ന ചന്ദനഗന്ധത്തിൽ അവൻ ഉന്മത്തനായി. തണുപ്പും നിലാവും പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യവും. അവൻ്റെ നോട്ടം നേരിടാനാവാതെ അവൾ മുഖം കുനിച്ചു. അവൻ അവളെ കൽപ്പടവുകളിൽ ഒന്നിലേക്ക് ഇരുത്തി. പിന്നെ അടുത്തിരുന്നു. പതിയെ അവളുടെ കൈകൾ എടുത്തു പിടിച്ചു. പാർവണ, ആർദ്രമായിരുന്ന സ്വരം. പാർവണ, ഇവിടെ നോക്ക്. അവൾ നിറമിഴികളോട് മുഖമുയർത്തി. എന്താ നിനക്ക്? എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അവളുടെ മിഴികൾ തുളുമ്പി. അവൻ പതിയെ അവളുടെ കവിളിൽ കൈവച്ചു. ആ കരസ്പർശമേറ്റതും അവളൊന്ന് പിടഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ നീ എനിക്ക് ചേരില്ല എന്ന് തോന്നിയത് കൊണ്ടോ അല്ല ഞാൻ നിന്നെ അകറ്റി നിർത്തുന്നത്. ഞാനെന്ന് പറഞ്ഞതുപോലെ നിനക്കറിയാത്തൊരു അതിശേഷമുണ്ട്, നിനക്കൊരിക്കലും യോജിക്കാത്ത ഒരുവൻ. പാർവണ ഒരു പിടപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്നോട് ഇഷ്ടം തോന്നിയത് ശരിയാണ്, പക്ഷേ നിന്നെ ആദ്യം മോഹിച്ചത് ഞാനാണ്. അന്ന് ആ ഹോട്ടൽ മുറിയിൽ അങ്ങനെ ഒരു അവസ്ഥയിൽ നീ എൻ്റെ മുന്നിൽ നിന്നപ്പോൾ നിന്നെ സ്വന്തമാക്കണമെന്ന് ഞാൻ വല്ലാതെ മോഹിച്ചു പോയി പാർവണ. അത് വെറും നിന്റെ ശരീരത്തോടുള്ള മോഹം മാത്രമായിരുന്നു. നിന്റെ മനസ്സെന്താണെന്ന് ഞാനറിയാൻ ശ്രമിച്ചതേയില്ല. ആദ്യം ആ ആദിശേഷ് അങ്ങോട്ടൊരു പെണ്ണിനെ തീവ്രമായി ആഗ്രഹിക്കുകയായിരുന്നു. അവളുടെ ഉടലിനെ, ഉടലിനെ മാത്രം. അവൻ പറഞ്ഞത് കേട്ട് അവൾ ചൂളിപ്പോയി. പകുതിയും അനാവൃതമായ വസ്ത്രത്തോടെ താൻ ആ മുന്നിൽ നിന്ന രംഗങ്ങൾ അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവനൊന്നുകൂടി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ആഗ്രഹിച്ചത് നിന്റെ ശരീരം മാത്രമായിരുന്നു. പക്ഷെ പിന്നെ ഒരിക്കൽ നീ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിച്ചപ്പോൾ ഞാനൊരു തെറ്റാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ നിന്നോട് എനിക്ക് ബഹുമാനം തോന്നി. പിന്നെ എപ്പോഴും സ്വന്തം മാനം രക്ഷിക്കാൻ ആത്മഹത്യക്ക് ശ്രമിച്ച പെണ്ണിനോട് വീണ്ടും വീണ്ടും അലിവും സ്നേഹവുമായിരുന്നു മനസ്സിൽ നിറഞ്ഞത്. കേവലം എൻ്റെ ഒരു ഭ്രമത്തിന് വേണ്ടി മാത്രം നിന്നെ ഒരു വിഷമവൃത്തത്തിൽ അകപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചില്ല. എന്തിന് അന്നീ കുളത്തിൽ മുങ്ങിത്താഴ്ന്നു കൊണ്ടിരുന്ന നിന്നെ രക്ഷിച്ചത് ഈ പടവുകളിൽ കിടത്തുമ്പോൾ പോലും എനിക്ക് നിന്നെ എല്ലാ അർത്ഥത്തിലും എൻ്റേതാക്കണമെന്ന് തോന്നിയിരുന്നു. പക്ഷേ അന്ന് നിന്നെ അങ്ങനെ കണ്ടിട്ട് എനിക്ക് ലസ്റ്റ് മാത്രമല്ല ഒരുപാട് സ്നേഹം തോന്നിയിരുന്നു. താൻ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവളുടെ ശരീരത്തിലെ പിടച്ചിൽ കാണുകയും അവന് വീണ്ടും അലിവ് തോന്നി. അവൻ പതിയെ അവളുടെ കുറുനിരകളിൽ തഴുകി. പിന്നെ ചൂണ്ടുവിരൽ കൊണ്ട് ആ മുഖമുയർത്തി. എനിക്കറിയാം നീയൊരു പാവം പെണ്ണാണ്. പക്ഷെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ഉള്ള പരിശുദ്ധി എനിക്ക് അവകാശപ്പെടാനില്ല. ഞാൻ പല സ്ത്രീകളുടെയും കൂടെ അവരുടെ സമ്മതത്തോടെ ബെഡ് ഷെയർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു പെണ്ണിൻ്റെ സമ്മതമില്ലാതെ ഞാൻ അവളുടെ ദേഹം തൊട്ടിട്ടില്ല. പക്ഷേ സമ്മതത്തോടെ എന്നെ സ്വീകരിച്ചവർ ഒരുപാടുണ്ട് പാർവണ. നിന്റെ നിഷ്കളങ്കമായ ലോകത്ത് നീ എന്നെ കാത്തിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നെ പോലൊരുവനെ പ്രതി നീ നിന്റെ ജീവിതം നശിപ്പിക്കരുതെന്നും ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിനക്കെന്നോട് വെറുപ്പ് തോന്നിയേക്കാം. ബട്ട് ഞാൻ ഇപ്പോഴെങ്കിലും നിന്നോടത് പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ തെറ്റാകും.
പാർവണയ്ക്ക് അവൻ പറഞ്ഞത് കേട്ട് സഹിക്കാനാവാത്ത വേദന തോന്നി. അന്ന് അവനോട് മൊബൈൽ സംസാരിച്ചപ്പോൾ കേട്ട പെണ്ണിന്റെ കൊഞ്ചൽ ശബ്ദം അവളുടെ ഓർമ്മയിലേക്ക് ഇരച്ചു വന്നു. ആദി തുടർന്നു. ജീവിതത്തിൽ ഒരു വിവാഹം വേണ്ടെന്ന് വെച്ചവനാണ് ഞാൻ. I know I am a playboy. ഒരു സ്ത്രീയിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കാത്തവൻ, ഒരു പക്കാ വുമണൈസർ. അവൻ്റെ ചുണ്ടിലൊരു നേരിയ ചിരി വിടർന്നു. പക്ഷേ എനിക്കിപ്പോൾ വിവാഹം കഴിക്കാനായി വീട്ടിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. മുത്തശ്ശിയുടെയും അങ്കിളിൻ്റെയും പൊന്നുവിൻ്റെയും ഒക്കെ വക. പൊന്നു എനിക്ക് വേണ്ടി ഒരു പെണ്ണിനെ വരെ കണ്ടെത്തി കഴിഞ്ഞു. പാർവണയ്ക്ക് ഹൃദയം നുറുങ്ങുന്നത് പോലെ തോന്നി. അതൊന്നും തന്നെ വിവാഹം കഴിക്കാനുള്ള കാരണമായി ഞാൻ കരുതുന്നില്ല. എന്നാൽ അതിന് തയ്യാറാക്കേണ്ട വിധത്തിൽ എന്നെ നിസ്സഹായനാക്കുന്ന മറ്റൊരവസ്ഥയുണ്ട്. എൻ്റെ അച്ഛൻ ആദിത്യനാഥ് വർമ്മ മരിക്കുന്നതിന് മുൻപ് എഴുതിയ വിൽപ്പത്രപ്രകാരം ഞാൻ വിവാഹം കഴിച്ചാലേ കുടുംബസ്വത്ത് മുഴുവനും എൻ്റെ പേരിലേക്ക് വരൂ. അഥവാ വിവാഹം കഴിച്ചില്ലെങ്കിൽ അച്ഛൻ്റെ ഇളയ സഹോദരിയുടെ മകന് പകുതി പ്രോപ്പർട്ടീസ് പോകും എന്നാണ് അതിലുള്ളത്. അത്രയും സ്ട്രേഞ്ചായ വിൽപ്പത്രം തയ്യാറാക്കാൻ അച്ഛൻ അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല പാർവണ. എനിക്ക് ജീവിക്കാൻ എന്തിനാണ് ഇത്രയും സ്വത്തുക്കൾ? മാത്രമല്ല ബിസിനസ്സിൽ ഞാൻ ഇത്രയും മോശമൊന്നുമല്ല. സമ്പാദിക്കാവുന്ന അത്രയും ഈ പ്രായത്തിനിടയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അച്ഛൻ്റെ സഹോദരിയുടെ മകനെക്കുറിച്ച് പറഞ്ഞില്ലേ, കണ്ടിടത്തോളം അവനത്ര നല്ലവനല്ല. അച്ഛൻ്റെ മരണശേഷം എന്നെ തകർക്കാൻ അവനാവുന്നത് ശ്രമിച്ചതാണ്. അവൻ്റെ പേര് അമൻ യാദവ് വർമ്മ. കുട്ടിക്കാലം മുതൽ തുടങ്ങിയതാണ് അവൻ എന്നോടുള്ള ദേഷ്യം. എവിടെയും പാരവെപ്പും ചതിയും. ചെറുപ്പത്തിലെ ബുദ്ധിമോശമെന്ന് കരുതി അവൻ എന്നോട് ചെയ്ത പല ഉപദ്രവങ്ങളും എൻ്റെ അച്ഛൻ വിട്ടുകളഞ്ഞിട്ടേയുള്ളൂ. ഞാനും പകയൊന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ആളല്ല. പക്ഷേ ഞാനും അവനും ഒരുമിച്ച് ബിസിനസ് രംഗത്തേക്ക് വന്നതുകൊണ്ടാവും എൻ്റെ വിജയങ്ങൾ അവന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നിനക്കറിയാമോ, പല തവണ അവൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, ചതിക്കാനും. അന്ന് നീ എൻ്റെ മുറിയിൽ പെട്ടു പോയതുപോലും അവൻ ചെയ്തൊരു ചതിയുടെ ഭാഗമായിട്ടാണ്. പാർവണ ഞെട്ടി ആദിയെ നോക്കി.